പാലിയേറ്റീവ് മെസ്സേജ് കൺവേ ചെയ്യാനായി ഹെൽത്ത് എയ്ഡ് പാലിയേറ്റീവ് ശ്രീ സബീബ് എം കെ വളരെ സ്നേഹത്തോടെ ഞാൻ ക്ഷണിക്കുന്നു. അദ്ദേഹം എൻ ജി ഒ കൺവീനറാണ്. അതുപോലെ തന്നെ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളുടെ എഡ്യൂക്കേഷന് വേണ്ടി സെർവ് ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ്. Sir, please.
എല്ലാവർക്കും നമസ്കാരം. ഒരു പാലിയേറ്റീവ് സന്ദേശം പറയുക എന്നതാണ് എൻ്റെ ചുമതല. സന്ദർഭത്തിനനുസരിച്ച് മാറ്റം വരുത്തുന്നതാണ് ഔചിത്യം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ആരോഗ്യരംഗത്തെ സാമൂഹിക പ്രവർത്തനത്തിൻ്റെ പേരാണ് പാലിയേറ്റീവ്. അത് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയില്ലാത്ത, ഒരുപക്ഷെ മരണത്തെ മാത്രം മുന്നിൽ കാണുന്ന ആളുകളുടെ അവരുടെ വേദനകൾ, അവരുടെ മാനസിക പ്രയാസങ്ങൾ ഒക്കെ അകറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള സാമൂഹികമായ ഒരു കൂട്ടായ്മയാണ്, സമൂഹത്തിൻ്റെ ബാധ്യതയാണത്. അതൊരു ഡോക്ടർക്ക് ചെയ്യാൻ കഴിയുന്നതല്ല, ഒരു നഴ്സിന് ചെയ്യാൻ കഴിയുന്നതല്ല, ആശുപത്രിക്ക് ചെയ്യാൻ കഴിയുന്നതല്ല, അല്ലെങ്കിൽ ആരോഗ്യരംഗത്തെ ഏറ്റവും നൂതനമായ സാങ്കേതിക സംവിധാനങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതല്ല. അത് ഇത്തരം കൂട്ടായ്മകൾക്ക് മാത്രം സാധിക്കുന്നതാണ്. കാരണം ആ രോഗി, അത്തരമൊരു രോഗിയെക്കുറിച്ച് നമ്മൾ അവരുടെ അവരുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോഴാണ് ഈ പാലിയേറ്റീവ് കെയർ എന്താണ് എന്ന് നമുക്ക് തിരിച്ചറിയുക. പലപ്പോഴും അത്തരം അനുഭവങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോൾ ഈ രോഗം അവരെ എത്തിച്ച് എത്തിച്ചിട്ടുള്ള മാനസിക അവസ്ഥകൾ, അവർ ബാക്കി വച്ചിട്ടുള്ള അവരുടെ ആഗ്രഹങ്ങൾ, പൂർത്തീകരിക്കാൻ സാധിക്കാത്ത ആവശ്യങ്ങൾ, കൊച്ചു മക്കളെക്കുറിച്ചിട്ടുള്ള ചിന്തകൾ, ഇതൊക്കെ അവരെ വല്ലാതെ അലട്ടുമ്പോൾ അവരുടെ ശരീരത്തിൻ്റെ വേദനയല്ല, ആയി അല്ലെങ്കിൽ ജീവിക്കാനുള്ള കൊതി കൊണ്ടല്ല, ഈ ഉത്തരവാദിത്തങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ആയുസ്സൊന്ന് കുറച്ചുകൂടി നീട്ടിക്കിട്ടിയെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് അവർ. പാലിയേറ്റീവ് കെയറുകാരന് ഈ അവരുടെ മരണത്തെ നീട്ടിവെക്കാനോ അല്ലെങ്കിൽ വേഗത്തിലാക്കാനോ ഒന്നും കഴിയില്ല. പക്ഷേ ആ വേദനയിൽ കൂടെ നിന്ന് അവർക്കൊരു സാന്ത്വനമാകാൻ പാലിയേറ്റീവ് കെയർ സംവിധാനത്തിന് കഴിയും. അത് പാലിയേറ്റീവ് കെയർ സംവിധാനത്തിനേ കഴിയും. സാന്ദർഭികമായി ഞാൻ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കുന്നു. നമ്മൾ ഇത് സംസാരിക്കുന്നത് ഈ കാലത്ത് ഇവിടെ കൂടിയിട്ടുള്ള ഈ സദസ്സിൻ്റെ തന്നെ ഒരു പൊതു സ്വഭാവം നമുക്ക് പരിശോധിച്ചാൽ അറിയാം. ഒരു പ്രത്യേക പ്രായത്തിന് മേലെയുള്ള ആളുകൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. അതിനേക്ക് താഴെ ആളുകളില്ല. ആരാണ് അടുത്ത തലമുറയിൽ ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നതിനെക്കുറിച്ച് ഒരുപക്ഷെ നമ്മൾ ഗൗരവമായി, പ്രത്യേകിച്ച് പാലിയേറ്റീവ് കെയർ രംഗത്തുള്ള ആളുകൾ വളരെ ഗൗരവമായി ചിന്തിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
പുതിയ സാങ്കേതിക വിദ്യ മനുഷ്യനെ വൈകാരികമായിട്ട് ഇമോഷണൽ ബോണ്ടിങ് വളരെ തകർത്തിട്ടുണ്ട്. അവരോരോരുത്തരും അവരൊറ്റക്കൊറ്റക്കായി. സാങ്കേതിക വിദ്യ ഒരുപാട് മനുഷ്യനെ ഉയർത്തിയിട്ടുണ്ട്, അവരുടെ സൗകര്യങ്ങൾ വളർത്തിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ സത്യം തന്നെ. പക്ഷേ വൈകാരികമായ ബന്ധങ്ങൾ തകർത്ത് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ വായിക്കുന്ന വാർത്തകൾ, അമ്മയെ വെട്ടിക്കൊല്ലുന്നതും ഉമ്മാനെ വെട്ടിക്കൊല്ലുന്നതും ഒക്കെ തന്നെ ആ ഒരു കാ ആ ഒരു ജനതയിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ വൈകാരികമായ ബന്ധം, ഊഷ്മളമായ ബന്ധം നിലനിർത്തുന്ന ഒരു സമൂഹമായിട്ട് നമ്മുടെ പുതിയ തലമുറയെ മാറ്റിയെടുക്കുക എന്നതിനെക്കുറിച്ച് അതിഗൗരവമായി ചിന്തിക്കണം എന്ന് ഈ വളണ്ടിയർ, ഈ ഇവിടെ കൂടിയിട്ടുള്ള പാലിയേറ്റീവ് വളണ്ടിയർമാരെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് ഒരു പുതിയ തലമുറയുടെ കുഴപ്പമായിട്ട്, പ്രശ്നമായിട്ട് നമ്മൾ കാണരുത്. അവർക്ക് നമ്മൾ പകർന്നു കൊടുക്കേണ്ടിയിരുന്ന ഈ വൈകാരിക ബന്ധങ്ങളെക്കുറിച്ചിട്ടുള്ള മൂല്യങ്ങളെക്കുറിച്ചിട്ടുള്ള അറിവുകൾ, അത് ആ പരിശീലനങ്ങൾ, അത് വേണ്ട വിധം പകർന്നു കൊടുക്കാൻ നമുക്ക് കഴിയാത്തത് കൊണ്ടായിരുന്നു അത് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കി അത്തരം മേഖലയിലേക്ക് കൂടി തിരിയണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിൻ്റെ അധ്യക്ഷൻ്റെ ഒരു സംസാരിച്ചതിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഒരു നിർദ്ദേശപ്രകാരം ഞാൻ ചില കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കുകയാണ്. ഞങ്ങൾ ഹെൽത്ത് എയ്ഡ് എന്ന് പറയുന്ന ഒരു ട്രസ്റ്റ് നടത്തുന്നുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിൽ മതിലകത്താണ് അത് പ്രവർത്തിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ അത് ഏതാണ്ട് ഒരുവിധം സ്ഥലങ്ങളിലും ഞങ്ങൾ അതിൻ്റെ ക്യാമ്പുകൾ നടത്തിയിട്ടുണ്ട്. ഞങ്ങളും ആദ്യകാലത്ത് പാലിയേറ്റീവ് കെയറിൽ മാത്രം ശ്രദ്ധിച്ചിരുന്ന ഒരു ഒരു സംഘടനയായിരുന്നു. ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ അവിടെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഈ അസുഖം മാറുന്നതിനോ ജീവിക്കാനുള്ള കൊതിയോണ്ടോ ഒന്നുമല്ല, പക്ഷെ എൻ്റെ ഉത്തരവാദിത്തങ്ങൾ പൂർത്തീകരിക്കാൻ കുറച്ചുകൂടി സമയം നീട്ടി കിട്ടിയിരുന്നെങ്കിലെന്ന് ആശിച്ചു പോകുന്ന, അതോർത്ത് കരയുന്ന ഒരുപാട് ആളുകൾ നമ്മൾ നിത്യവും അഭിമുഖീകരിക്കാറുണ്ട്. അവർ ആഗ്രഹിക്കുന്നുണ്ട്, എൻ്റെ രോഗം തുടക്കത്തിലൊന്ന് കണ്ടുപിടിക്കപ്പെട്ടിരുന്നെങ്കിൽ, എനിക്ക് കൃത്യമായ സമയത്ത് ചികിത്സ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോകുന്ന ആളുകളുടെ മുമ്പിലേക്കാണ് നമ്മൾ പാലിയേറ്റീവുമായിട്ട് പോകാറ്. അത്തരം ആളുകളുടെ അവ അത്തരം ആഗ്രഹിക്കുന്ന ആളുകളുടെ മുന്നിലേക്ക് നമ്മൾ എത്തുന്നതിന് മുൻപേ, അവരത് എത്തിപ്പെടുന്നതിന്, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ആയിപ്പോകുന്നതിന് മുൻപ് നമുക്കവരുടെ രോഗത്തെ കണ്ടെത്താൻ കഴിഞ്ഞെങ്കിൽ എന്ന രീതിയിലേക്ക് ഞങ്ങളുടെ പാലിയേറ്റീവ് പ്രവർത്തനത്തെ കുറച്ചുകൊണ്ട് കൂടുതൽ ബോധവൽക്കരണത്തിലേക്കും ക്യാൻസർ ഡിറ്റക്ഷൻ ക്യാമ്പുകളിലേക്കും ഞങ്ങൾ ശ്രദ്ധിച്ചു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് കേരളത്തിൻ്റെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും മാമോഗ്രാം പരിശോധനകളൊക്കെ നടന്നിട്ടുണ്ട്. അധ്യക്ഷൻ പറഞ്ഞു ഇവിടെയും നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ്. ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഏതാണ്ട് ഈ തൃശ്ശൂർ ജില്ലയിലെ തന്നെ രണ്ട് ലക്ഷത്തോളം വീടുകളിൽ കവർ ചെയ്തിട്ടുള്ള ഒരു ബോധവൽക്കരണ പരിപാടി, കാമ്പയിൻ സംഘടിപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അത് ഒരു വലിയ റിസൾട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരൊറ്റ ഉദാഹരണം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാക്കുകൾ ചുരുക്കാം.
അത് ഓരോ പഞ്ചായത്തിലും ഓരോ വീടുകളിലും കയറി ഇറങ്ങിയിട്ടുള്ള ബോധവൽക്കരണമാണ് നടത്തിയിട്ടുള്ളത്. ഓരോ സ്ഥലത്തെയും കുടുംബശ്രീ പ്രവർത്തകരെ, സന്നദ്ധ പ്രവർത്തകരെയൊക്കെ കൂട്ടി ഒരുക്കി അവിടെ ഒരു ഒരു സ്വാഗത സംഘം രൂപീകരിച്ച് അവരാണ് ഈ പ്രവർത്തനം നടത്തുക. ഇതിൻ്റെ രണ്ട് മുഖങ്ങൾ, ഈ ഒരു ക്യാമ്പിൻ്റെ രണ്ട് മുഖങ്ങൾ മാത്രം ഞാൻ പറയുകയാണ്. ഒന്ന്, ഒരു സ്ഥലത്ത് ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് അറിയാവുന്നത് പോലെ തന്നെ ഒരു ദിവസം ഇരുപത് ആളുകളെയാണ് നമുക്ക് സ്കാൻ ചെയ്യാൻ കഴിയുക. ഒരു ദിവസം മാസങ്ങളോളം നീണ്ടു നിൽക്കുകയാണ് ക്യാമ്പ്. ഒരു ദിവസത്തിൽ ഈ ഇരുപത് ആളുകൾക്ക് കൊടുത്ത സ്ലോട്ടിൽ ഒരു ഒരാൾ വന്നില്ല, ഒരാൾക്ക് എത്താൻ പറ്റിയില്ല. ആ ഒരു സ്ലോട്ട് ഒഴിവായപ്പോൾ, ആ ഒരു ചാൻസ് കിട്ടിയപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു വളണ്ടിയർ അവർ ആ ചാൻസ് ഉപയോഗിച്ചു. അവർ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ അവർക്ക് ക്യാൻസറിൻ്റെ, ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ തുടക്കം ഉണ്ടായിരുന്നു. നേരെ അവർ പിറ്റേ ദിവസം തന്നെ ചികിത്സക്ക് പോയി. അടുത്ത ആ ക്യാമ്പ് ആ പ്രദേശത്ത് അവസാനിക്കുന്നതിന് മുമ്പേ അവൾ അവർ ചികിത്സ പൂർത്തീകരിച്ചു. ഞങ്ങളുടെ വളണ്ടിയറായിട്ട് വീണ്ടും ജോയിൻ ചെയ്തു. തുടക്കത്തിൽ കണ്ടുപിടിക്കാൻ കഴിഞ്ഞതുകൊണ്ട് അവർ സാധാരണ ജീവിതത്തിൽ ഇന്നും സജീവ വളണ്ടിയറായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരനുഭവം കൂടി പറയാം. ഓരോ സ്ഥലത്തും ഓരോ വീടുകളിലും ഈ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടുള്ള നോട്ടീസുകളും ബ്രോഷറുകളും ചോദ്യാവലികളും എത്തിക്കാൻ നമ്മൾ വളണ്ടിയർമാരെ ഏൽപ്പിക്കാറുണ്ട്. ഒരു വീട്ടിൽ, കൊടുങ്ങല്ലൂരിന് തൊട്ടടുത്തുള്ള ഗ്രാമപഞ്ചായത്തിൽ ഒരു വീട്ടിൽ ഇതുപോലെ എത്തിയിട്ടില്ല. പല വീടുകളിലും എത്തിയിട്ടുണ്ടാകില്ല, ഒരു വീട്ടിലെത്തിയിട്ടില്ല. അതിലൊരു വീടാണ്. അവിടെ നിന്ന് ക്യാമ്പൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോന്നു. ഏതാണ്ട് ഈ ചേറ്റുവയുടെ അടുത്ത് ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ നിന്ന് ഒരാൾ വിളിക്കുകയാണ്. അവർ വിളിച്ചിട്ട് നമ്മളോട് പറഞ്ഞത്, എനിക്ക് മാമോഗ്രാം ചെയ്യണം. അപ്പോൾ സ്ഥലമൊക്കെ ചോദിച്ചു വന്നപ്പോൾ ഞങ്ങൾ കുറേ മാസങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് ഒരു വർഷത്തിന് മുമ്പ് അവിടെ ക്യാമ്പ് നടത്തി പോന്നിട്ടുണ്ട്. അപ്പോൾ അവർ എന്താ ഇപ്പോൾ കാരണം എന്ന് ചോദിച്ചപ്പോൾ അവർക്ക് രോഗമുണ്ടെന്ന് തെളിയിക്കപ്പെട്ടു. ഏതാണ്ട് അത് കുറച്ചധികം സ്പ്രെഡായിട്ടുണ്ട്, മാമോഗ്രാം ചെയ്ത് നോക്കണം എന്നൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, അതായത് വേറെ ഒക്കെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് സംസാരത്തിൻ്റെ ഇടയിൽ നമ്മൾ തിരിച്ചു ചോദിക്കണം, അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് അന്ന് ആ ക്യാമ്പിൽ വരാഞ്ഞത്? അവർ പറഞ്ഞ് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധ്യതയുണ്ടായിരുന്ന ഒരവസരം നമ്മളെപ്പോലെ ഏതോ ഒരു വളണ്ടിയറുടെ ഒരു അല്പം അശ്രദ്ധ കൊണ്ട് വിട്ടുപോയി എന്നതാണ് ഞങ്ങൾ ഈ കാ പറഞ്ഞത്. അതുകൊണ്ട് പാലിയേറ്റീവ് കെയർ എന്നതും ഈ ആരോഗ്യരംഗത്തെ പ്രവർത്തനം എന്ന് പറയുന്നതും ബോധവൽക്കരണം എന്ന് പറയുന്നതും വലിയ ഉത്തരവാദിത്തമാണ്. അത് ഒരു ജീവി ഒരു വീട്ടിലെ വിളക്കണയാതിരിക്കാനുള്ള ഒരു വലിയ പ്രവർത്തനമാണ്. ഇത് ഒറ്റ വാക്കുകൂടി പറയുന്നു, നിങ്ങളൊക്കെ ഒരു ദിവസം വീട്ടിൽ നിന്ന്, ഈ സ്ത്രീകളോട് നിങ്ങളൊരു ദിവസം വീട്ടിൽ നിന്ന് ഒരു വിരുന്ന് പോയി അല്ലെങ്കിൽ സ്വന്തം വീട്ടിലേക്ക് പോയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നിങ്ങളുടെ വീടിൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. അവിടെ പാത്രങ്ങൾ കഴുകിയിട്ടുണ്ടാവില്ല, ലൈറ്റുകൾ കൃത്യമായിട്ടുണ്ടാവില്ല, അടിച്ചൊതുക്കിയിട്ടുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾ വന്ന് ഒരു രണ്ട് മണിക്കൂർ പണിയെടുത്തതിന് ശേഷം വേണം നിങ്ങൾക്ക് ആ വീട് പഴയ പോലെ ആക്കാൻ. നിങ്ങളുടെ ഒഴിഞ്ഞുപോക്ക് സ്ഥിരമാണങ്കിലോ, അത്തരം ഒഴിഞ്ഞുപോക്ക് ആ വീടിനുണ്ടാക്കുന്ന വിളക്കണയ്ക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കുന്നുണ്ടെങ്കിലോ നമുക്ക് അതിനെതിരെ കൈകോർക്കാം. ഇവിടെ നിങ്ങളുടെ ഈ സാന്ത്വന സ്പർശത്തിൻ്റെ അധ്യക്ഷൻ നമ്മളോട് ഇവിടെ ഒരു ക്യാമ്പ് ഈ പഞ്ചായത്ത് മുഴുവൻ എത്തുന്ന വ്യാപകമാവുന്ന രീതിയിലുള്ള ക്യാമ്പയിനും ക്യാമ്പും പരിശോധനയും നടത്താം എന്ന് അദ്ദേഹം വാഗ്ദാനം തന്നിട്ടുണ്ട്. ഹെൽത്ത് എയ്ഡ് അതിനൊപ്പം ഉണ്ടാകും. ഈ ഈ പഞ്ചായത്തിലെ മുഴുവൻ വീടുകളും കയറിയിറങ്ങിയിട്ടുള്ള ബോധവൽക്കരണവും സർവേയും ഞങ്ങൾ നടത്തും, നമ്മൾ ഒന്നിച്ചു നടത്തും എന്ന് ഉറപ്പ് തന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you so much, sir.